ആണാൾ പോവില്ല, പെണ്ണാൾ മാത്ര ഒമ്പത് മണിക്ക് പോയിട്ട് നാല് മണിക്ക് വരും.
ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരും. മറ്റേ ആമക്ക പൊട്ടിച്ച് ഇവിടെ തന്നെ കഴിക്കുള്ളൂ, അത്രേ ഉള്ളൂ.
ഇത് സംഘം തന്നെയാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. കൂടുതൽ ചോദ്യം ചെയ്യുമ്പോൾ ഇതിന് പിന്നിൽ ഇനിയും എത്രത്തോളം ആളുകളുണ്ട്, എത്രത്തോളം മോഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് എന്ന് അറിയാൻ കഴിയും. ഇപ്പോൾ നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസ് തമിഴ്നാട് സ്വദേശികളായിട്ടുള്ള രണ്ട് മോഷ്ടാക്കളെ Kundannoor പാലത്തിനടിയിൽ നിന്നും പിടികൂടിയത്. ഇവർ ഇവിടെ മത്സ്യബന്ധനം നടത്തി ജീവിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറഞ്ഞത്. പക്ഷേ അവർ മത്സ്യബന്ധനം നടത്തിയല്ല ജീവിച്ചത്. കൊട്ടവഞ്ചി ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തുന്നത് കർണാടക സ്വദേശികളായിട്ടുള്ള ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ് എന്നാണ് ഇവിടെ താമസിക്കുന്നവർ പറയുന്നത്. നിങ്ങൾ മാത്രമേ ഇവിടെ ഈ കൊട്ടവഞ്ചിയിൽ മീൻ പിടിക്കുന്നുള്ളൂ, അല്ല ഈ തമിഴ്നാട്ടുകാർ
ഇല്ല ഇല്ല, അവർ തമിഴ്നാടൊന്നും പിടിക്കില്ല, എം എമ്മളെ തന്നെ പിടിക്കുള്ളൂ.
പിടിക്കില്ല?
കർണാടക അവിടെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരും.
അവരെന്താ ഇപ്പം ചെയ്തുകൊണ്ടിരുന്നത്?
മറ്റേ ആമക്ക പൊട്ടിച്ച് ഇവിടെ തന്നെ കഴിക്കുള്ളൂ, അത്രേ ഉള്ളൂ.
ആമയൊക്കെ.
ആമക്ക
അപ്പോൾ അവരെന്തെങ്കിലും ജോലി ചെയ്യുന്നതായിട്ട് വല്ലതും കണ്ടിട്ടുണ്ടോ?
ഇല്ല, ജോലി ഒന്നുമില്ല അവർക്ക്, ജോലി ഒന്നുമില്ല
അല്ല. അപ്പോൾ ഈ ഈ പുറത്ത് വന്നത് കൊട്ടവഞ്ചിയിൽ മീൻപിടുത്തം നടത്തുന്ന ആൾക്കാരാണെന്നാണ് പറഞ്ഞത്.
പറഞ്ഞത്.
അത് ശരിയാണോ?
ആ ഇത് എമ്മളെ മാത്രം അത്രേ ഉള്ളൂ, എമ്മളെ മാത്രമാണ്.
നിങ്ങൾ മാത്രമേ ഉള്ളൂ? ആ ആ
അവർക്കൊന്നും മീൻ പിടിക്കില്ല, ഒന്നുമില്ല.
ഇല്ല,
നമ്മൾക്ക് കുറേ പേരൊക്കെ ഉണ്ടല്ലോ. പിന്നെ അവിടെ I D സിയിൽ ഉണ്ട്, പിന്നെ മറ്റേ അവിടെ തീവ്രവാദത്തൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നമ്മളെ കൊട്ടവഞ്ചി മീൻ പിടിക്കാൻ ഉണ്ട്.
ഉണ്ട്. ഈ ഈ കൊട്ടവഞ്ചിയിൽ നിങ്ങൾ മാത്രമേ മീൻ പിടിക്കത്തുള്ളൂ?
നമ്മളെ മീനും പിടിക്കപ്പ, പിന്നെ ഒന്നുമില്ല.
ഇല്ല.
ഇല്ല,
അപ്പോൾ ഈ മീൻ പിടിച്ചിട്ട് നിങ്ങൾ അതെന്താ ചെയ്യുക?
നമ്മളെ മീൻ പിടിക്കിട്ട് മാർക്കറ്റിൽ പോയിട്ട് കൊടുത്തിട്ട് ചോറ് വെക്കിട്ട് വർഗണം, അത്ര തന്നെ. ആ അത്ര.
അപ്പോൾ ഈ ഈ തമിഴ്നാട്ടുകാർ മീൻ പിടിക്കത്തില്ല,
ഇല്ല ഇല്ല, ആളില്ല, ഇല്ല. അമ്പ ആണാൾ പോവില്ല, പെണ്ണാൾ മാത്ര ഒമ്പത് മണിക്ക് പോയിട്ട് നാല് മണിക്ക് വരും.
ആണുങ്ങളാരും പുറത്തോട്ട് പോകത്തില്ല, ഇവിടെ കിടന്നുറങ്ങും.
ഇല്ല ഇല്ല ഇല്ല, പോയിട്ട് ഇല്ല ഇല്ല, എവിടാനും ഇറങ്ങും. ആ ആ ആ
കിടന്ന് ഉറങ്ങും. ആ ആ
ആണുകൾ പോവില്ല, പെണ്ണുകൾ മാത്രം പോവും.
പകല് അല്ലേ?
പോകാല് രാത്രി രാത്രി പോവില്ല, രാത്രി ഇല്ല ഇല്ല, ആണുകൾക്കൊന്നും ഇല്ല.
രാത്രി പെണ്ണുങ്ങൾ പോകത്തില്ല, ആണുങ്ങൾ പോകുമായിരിക്കും, അത് കാണുന്നില്ല.
ആ കാണില്ല നമ്മൾക്ക്, നമ്മളെ വർഗ സമയം എന്താ അറിയും.
ഈ പകല് ആണുങ്ങൾ ഇവിടെ ഉണ്ട്, ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പെണ്ണുങ്ങൾ മാത്രമാണ് ജോലിക്ക് പോകുന്നത്.
ഓ ജോലിക്ക് പോവും അത്ര.
ഇവർ പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ സ്ത്രീകൾ മാത്രം പകല് ജോലിക്ക് പോകുന്നു, രാത്രിയിൽ രാത്രിയിൽ ഇവർ തിരികെ വരുന്നു. എന്നാൽ ഈ പുരുഷന്മാരാരും തന്നെ പകല് പുറത്തേക്ക് പോകുന്നില്ല എന്ന് ഇവർ പറയുന്നുണ്ട്. പുരുഷന്മാരെല്ലാവരും തന്നെ ഇവിടെ കിടന്ന് ഉറങ്ങുന്നതാണ് ഇവർ കണ്ടിട്ടുള്ളത്. അത് മാത്രമല്ല, ഇവിടെ മത്സ്യബന്ധനം നടത്തുന്നത് ഈ കർണാടക മൈസൂർ ജില്ലയിലൊക്കെ താമസിക്കുന്ന ഈ ഈ ഒരു ആളുകളാണ്. ഇവരെല്ലാം വർഷങ്ങളായിട്ട് ഇവിടെ പല പാലങ്ങളുടെ അടിയിലും ഇത്തരത്തിൽ മത്സ്യബന്ധനം നടത്തി ജീവിക്കുകയാണ്. ഈ മത്സ്യങ്ങൾ ഇവിടെ കൊട്ടവഞ്ചിയിൽ പോയി പിടിക്കുന്നു, അത് മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുന്നു. അങ്ങനെ അവർ ഉപജീവന മാർഗം തേടുന്നവരാണ്. പക്ഷേ രണ്ട് മാസം മുമ്പാണ് ഈ തമിഴ്നാട് സ്വദേശികൾ Kundannoor പാലത്തിൻ്റെ സമീപത്ത് താമസിക്കാനെത്തുന്നത്. ഇവർ ആണുങ്ങൾ ആരും തന്നെ പുറത്തേക്ക് പോകുന്നത് കണ്ടിട്ടില്ല എന്നാണ് അവർ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുരുഷന്മാർ രാത്രിയിൽ മോഷണം നടത്താൻ പോയിട്ട് പകല് വന്ന് കിടന്നുറങ്ങുകയാണ് എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. എന്തായാലും വലിയൊരു കൊള്ളസംഘത്തെയാണ് പോലീസ് എന്തായാലും പിടികൂടിയിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. കൊള്ളസംഘമാണോ അതിലെ ഏതാനും പേരാണോ എന്നും നമുക്ക് അറിയില്ല. എന്തായാലും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വലിയൊരു സംഘം തന്നെയാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. കൂടുതൽ ചോദ്യം ചെയ്യുമ്പോൾ ഇതിന് പിന്നിൽ ഇനിയും എത്രത്തോളം ആളുകളുണ്ട്, എത്രത്തോളം മോഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് എന്ന് അറിയാൻ കഴിയും. ഇപ്പോൾ കോട്ടയത്തും ആലപ്പുഴയിലുമൊക്കെ നിരവധി മോഷണ കേസുകളുള്ള പ്രതിയാണ് എന്നാണ് ഈ പിടികൂടിയ പ്രതികളെന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന വിവരം, കൊട്ടവഞ്ചി ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തുന്നത് കർണാടക സ്വദേശികളായിട്ടുള്ള ഈ കാണുന്ന ആളുകളാണ്, അല്ലാതെ തമിഴ്നാട്ടുകാർ മത്സ്യബന്ധനം നടത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. നിത്യാനന്ദ ജഗനൊപ്പം R Piyush, Marunadan T V.